കൊമേഴ്സ് രംഗത്തെ പ്രൊഫഷണൽ കോഴ്സുകളായ C A, C M A, A C C A കോഴ്സുകൾ നൽകി വരുന്ന കുറ്റിപ്പുറം ഫിനാക്ട് സ്കൂൾ ഓഫ് പ്രൊഫഷണൽസിന്റെ പുതിയ റെസിഡൻഷ്യൽ ക്യാമ്പസ് ഉദ്ഘാടനം doctor K T Jaleel M L A നിർവഹിച്ചു. കൊമേഴ്സ് രംഗത്തെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അനന്തമായ സാധ്യതകളാണ് തുറന്നിടുന്നതെന്നും സാധാരണക്കാർക്ക് അകലെയായിരുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും പ്രാപ്തമാകുന്ന വിധം ഫിനാക്റ്റിന് ഒരുക്കാനായത് അഭിനന്ദനം അർഹിക്കുന്നതാണെന്നും doctor K T Jaleel M L A കൂട്ടിച്ചേർത്തു.
പരമ്പരാഗത കോഴ്സുകളിലേക്ക് പഠനത്തിന് പോകാൻ കുട്ടികൾക്ക് താല്പര്യമില്ല. പണ്ടത്തെ പോലെ വിവിധ സബ്ജക്റ്റുകളിലുള്ള ബി എ ഡിഗ്രി കോഴ്സുകൾ, വിവിധ സയൻസ് വിഷയങ്ങളിലുള്ള ബി എസ് സി കോഴ്സുകൾ, നാല് വർഷ കോഴ്സുകളായി ഹോണേഴ്സ് ഡിഗ്രിയായി ഇവയൊക്കെ തന്നെ മാറിയപ്പോൾ നേരത്തെ മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാക്കാമായിരുന്ന ഡിഗ്രി ഈ വർഷം മുതൽ നാല് വർഷം എടുക്കും പൂർത്തിയാക്കാൻ. മൂന്ന് വർഷം കഴിഞ്ഞൊരു കുട്ടിക്ക് പഠനം തുടരേണ്ട എന്നുദ്ദേശമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സാധാരണത്തെ പോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകി മൂന്നാം വർഷ പരീക്ഷകൾ മുഴുവൻ ക്വാളിഫൈ ചെയ്താൽ സ്ഥാപനം വിട്ടു പോരാവുന്നതാണ്. എന്നാൽ നാലു വർഷം പഠനം പൂർത്തിയാക്കിയാൽ പരീക്ഷ കഴിഞ്ഞ് വിജയിക്കുന്ന പക്ഷം ഹോണേഴ്സ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആകും നമ്മളുടെ കുട്ടികൾക്ക് കിട്ടുക.
ഫിനാക്ട് മാനേജിംഗ് ഡയറക്ടർ ഹാഷിം പള്ളിയാലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇൻഫ്ലുവൻസർ നൂർ ജലീല മുഖ്യാതിഥിയായിരുന്നു.
എന്റെ ഇത്താത്ത പഠിച്ചിരുന്ന ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ എനിക്ക് ചെറുപ്പകാലത്ത് അഡ്മിഷന് വേണ്ടി ചെന്ന സമയത്ത് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നൂറിന് ഈ സ്കൂളിൽ അഡ്മിഷൻ തരാൻ പറ്റൂല എന്നായിരുന്നു. അതിന് പിന്നിലൊരു കാരണം അവര് പറഞ്ഞു. എന്താണെന്നറിയോ? നൂറിന് കൈയും കാലും ഇല്ലാത്തത് കൊണ്ട് ആ സ്കൂളിലെ കുട്ടികൾക്കും ക്ലാസ്സിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും അത് ഞാൻ അവരുടെ മക്കളുടെ കൂടെ പഠിക്കുന്നത് ഞാനൊരു ബുദ്ധിമുട്ടാണ് എന്ന് മാനേജ്മെന്റ് പറഞ്ഞ് എനിക്ക് അഡ്മിഷൻ തരാതിരുന്നിട്ടുണ്ട്. പിറ്റത്തെ കൊല്ലം അതേ പ്രതീക്ഷയോടുകൂടി തന്നെ, കാരണം എന്റെ ഉപ്പ അവിടെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടിങ് വർക്കൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു മനസ്സലിവ് പ്രതീക്ഷിച്ചുകൊണ്ട് അഡ്മിഷന് വേണ്ടി ചെന്നപ്പോ വീണ്ടും ഇതേ കാര്യങ്ങള് അച്ചടിച്ചമാര് മാനേജ്മെന്റ് പറഞ്ഞപ്പോ വല്ലാതെ വിഷമം തോന്നിയിരുന്നു. അന്ന് ഉപ്പാന്റെ സുഹൃത്തുക്കളൊക്കെ ഉപ്പാനോട് ചോദിച്ചു, C B S C B S E ബോർഡിന് കംപ്ലൈന്റ് കൊടുക്കണം, ഇത് നേടിയെടുക്കണം, നമുക്ക് ഒരുപാട് കാര്യങ്ങള് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്റെ ഉപ്പ ചിന്തിച്ച രീതി വ്യത്യാസമുണ്ടായിരുന്നു. നമുക്ക് ആക്സെപ്റ്റൻസ് ലഭിക്കേണ്ടത് വാശി പിടിച്ചോ കേസ് കൊടുത്തോ അല്ലെങ്കിൽ കച്ചറുണ്ടാക്കിയിട്ടോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഉപ്പ അങ്ങനെയല്ലേ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനായിട്ട് അംഗീകരിക്കുന്ന സ്കൂളിൽ നിന്ന് പഠിച്ച് ഞാൻ ഇറങ്ങണം എന്നുള്ളൊരു ലക്ഷ്യം എന്റെ ഉപ്പാക്ക് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ടെൻത്തും ട്വൽത്തും ഒക്കെ ഞാൻ പഠിച്ചത് എന്നെ ഞാനായിട്ട് അംഗീകരിക്കുന്ന സ്കൂളിലായിരുന്നു. അതുകൊണ്ട് അതിന്റെ ഫലം എന്ന് വേണമെങ്കിൽ പറയാം. ആ സ്കൂളിന്റെ സ്കൂൾ ലീഡറായിട്ട് ഒമ്പതാം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും സ്കൂളിനെ മൊത്തം ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സർക്കാർ, സ്വകാര്യ സ്കോളർഷിപ്പുകളും പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പും നടപ്പിലാക്കി വരുന്ന ഫിനാക്റ്റ് നൂതന സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ ക്യാമ്പസ് കുറ്റിപ്പുറം തൃക്കണ്ണാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, തവനൂർ ഗ്രാമപഞ്ചായത്ത് vice president T V Sivadas, Kuttippuram block member C M Akbar, Finact administrator M P Rafi, academic head Afeef Abdussalam തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള ബിരുദദാനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് നടന്ന പരിപാടിയിൽ പാട്ടോഹോളിക് അവതരിപ്പിച്ച പ്രത്യേക സംഗീത വിരുന്നുമുണ്ടായിരുന്നു. News desk, media vision.